Hi all, welcome back to my channel Shefi Talks. പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വീഡിയോ ആണ്. ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞാൽ ഒരു ജോബ് വേക്കൻസി വീഡിയോ ആണ്. അതായത് പത്താം ക്ലാസ് മാത്രം വിദ്യാഭ്യാസം മതി, നിങ്ങൾക്ക് നല്ലൊരു സാലറിയിൽ ഗവൺമെൻറ് ജോലി നേടാനുള്ളൊരു ചാൻസാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി പ്രസ് ചെയ്യാൻ മറക്കരുതെങ്കിൽ മാത്രമേ നമ്മളിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. ഓക്കെ, അടുത്ത ആദ്യത്തെ വേക്കൻസി കേരള സംസ്ഥാന ഭവന നിർമ്മാണ ബോർഡിന് കീഴിൽ സ്ഥിര ജോലി നേടാൻ അവസരം. Draftsman grade one overseer civil തസ്തികയിലേക്കാണ് പുതിയ റിക്രൂട്ട്മെൻറ്റ്. സംസ്ഥാന തലത്തിൽ പ്രതീക്ഷിത ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. താല്പര്യമുള്ളവർ Kerala P S C website മുഖേന അപേക്ഷ നൽകണം. തസ്തികയും ഒഴിവുകളും: കേരള സംസ്ഥാന ഭവന നിർമ്മാണ ബോർഡിൽ Draftsman grade one overseer civil recruitment. തസ്തിക Draftsman grade one overseer civil. സ്ഥാപനം Kerala State Housing Board. Category നാനൂറ്റി അറുപത്തൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. അപേക്ഷയുടെ ലാസ്റ്റ് തീയതി മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ബുധനാഴ്ച. ശമ്പളം: തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം ഇരുപത്താറായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ അൻപത്തിയാറായിരത്തി എഴുന്നൂറ് രൂപ വരെ ശമ്പളമായി ലഭിക്കും. പ്രായപരിധി പതിനെട്ടിനും മുപ്പത്താറിനും ഇടയിൽ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാം. ഉദ്യോഗാർത്ഥികൾ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. മറ്റു പിന്നോക്ക വിഭാഗത്തിൽ ഉൾപ്പെട്ടവർക്കും പട്ടികജാതി പട്ടികവർഗ വർഗ വിഭാഗത്തിൽപ്പെട്ടവർക്കും നിയമാനുസൃത വയസ്സിന് ഇളവിന് ഇളവുണ്ടായിരിക്കും. യോഗ്യത വരുന്നത് എസ് എസ് എൽ സിയോ തത്തുല്യമായ പരീക്ഷയോ പാസ്സായിരിക്കണം. താഴെ പറയുന്ന യോഗ്യതകളിൽ ഏതെങ്കിലും ഒരു യോഗ്യത നേടിയിരിക്കണം. ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് എഞ്ചിനീയേഴ്സ് നടത്തുന്ന സിവിൽ എഞ്ചിനീയറിംഗ് മെമ്പർഷിപ്പ് പരീക്ഷയുടെ എയും ബിയും സെക്ഷനുകൾ ജയിച്ചിരിക്കണം. കേരള സർക്കാരിൻ്റെ ത്രിവത്സര സിവിൽ എഞ്ചിനീയറിംഗ് ഡിപ്ലോമ അല്ലെങ്കിൽ സർക്കാർ ഡിപ്ലോമ അംഗീകരിച്ച തത്തുല്യമായ ഡിപ്ലോമ. അപേക്ഷിക്കേണ്ട വിധം: ഉദ്യോഗാർത്ഥികൾ കേരള പബ്ലിക് സർവീസ് കമ്മീഷന്റെ ഔദ്യോഗിക വെബ്സൈറ്റായ W W W dot Kerala P S C dot government dot in വഴി ഒറ്റത്തവണ രജിസ്ട്രേഷൻ പ്രകാരം രജിസ്റ്റർ ചെയ്ത ശേഷമാണ് അപേക്ഷിക്കേണ്ടത്. രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ അവരുടെ യൂസർ I ഡിയും പാസ്വേഡും ഉപയോഗിച്ച് ലോഗിൻ ചെയ്ത ശേഷം സ്വന്തം പ്രൊഫൈലിലൂടെ അപേക്ഷിക്കേണ്ടതാണ്. ഓരോ തസ്തികയ്ക്ക് അപേക്ഷിക്കുമ്പോഴും പ്രസ്തുത തസ്തികയോടൊപ്പം കാണുന്ന നോട്ടിഫിക്കേഷൻ ലിങ്കിലെ അപ്ലൈ നൗവിൽ മാത്രം ക്ലിക്ക് ചെയ്യേണ്ടതാണ്. അപേക്ഷാ ഫീസ് നൽകേണ്ടതില്ല. ഓരോ തസ്തികയ്ക്ക് അപേക്ഷിക്കുന്നതിന് മുമ്പും തൻ്റെ പ്രൊഫൈലിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന വിവരങ്ങൾ ശരിയാണെന്ന് ഉദ്യോഗാർത്ഥി ഉറപ്പ് ഉറപ്പുവരുത്തേണ്ടതാണ്. അപ്പോൾ നല്ലൊരു വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. കാരണം അപേക്ഷാ ഫീസ് പോലും വരുന്നില്ല. സോ മാക്സിമം എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം.
വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് വരാം. അതുവരേക്കും.